നമസ്കാരം. CPM-ലെ ഒരു ആശ്രിതൻ മാത്രമായാൽ മതി, ആരെയും എന്തും പറയാം. പുരുഷനെന്നോ സ്ത്രീയെന്നോ കുട്ടികളെന്നോ ഉള്ള വേർതിരിവില്ലാതെ അധിക്ഷേപിക്കാം, അഴിമതി നടത്താം, നടുറോഡിൽ ആരെയും കയ്യേറ്റം ചെയ്യാം, പീഡനം നടത്താം, ഭീഷണിപ്പെടുത്താം, കൈക്കൂലിയും മാസപ്പടിയും വാങ്ങാം, മരിച്ചുപോയവരെ കുറിച്ച് പോലും പുലയാട്ട് നടത്താം, അങ്ങനെ എന്തു വേണമെങ്കിലും ചെയ്യാം. പാർട്ടിയും പാർട്ടി നേതാക്കളും പാർട്ടി ഗുണ്ടകളും പാർട്ടിയുടെ സൈബർ വേട്ടനായ്ക്കളും ഒപ്പമുണ്ടാകും. ഷാഫി പറമ്പിൽ MP-ക്കെതിരെ ഇന്നലെ CPM-ന്റെ പാലക്കാട് ജില്ലാ സെക്രട്ടറി EN Suresh Babu ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. പരിചയപ്പെടുന്ന സ്ത്രീകളെ ഷാഫി ബംഗളൂരുവിലേക്ക് വിളിക്കുന്നു എന്നൊക്കെയാണ് ഈ മഹാൻ ഇന്നലെ വായിലൂടെ വിസർജിച്ചത്. അദ്ദേഹത്തിന് അത് കൃത്യമായി അറിയാമായിരിക്കണം. കാരണം അയാളുമായി ബന്ധമുള്ള ആരെങ്കിലും പറഞ്ഞതുകൊണ്ടായിരിക്കുമല്ലോ ഷാഫി ബാംഗ്ലൂരിലേക്ക് വിളിച്ച കാര്യം അറിഞ്ഞത്. CPM-കാരനായതുകൊണ്ട് എന്ത് തെമ്മാടിത്തരം പറഞ്ഞാലും അതൊരു വിഷയമല്ലാത്ത നാടാണ് നമ്മുടെ കേരളം. ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, അഡ്വക്കേറ്റ് KM ഷാജഹാനെ ഇന്നലെ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് ഒരു തീവ്രവാദിയെ പിടികൂടുന്നത് പോലെ പോലീസ് കസ്റ്റഡിയിലെടുത്തു കൊണ്ടുപോയി എറണാകുളത്തേക്ക്. KM Shah Jahan എന്ത് കുറ്റമാണ് ചെയ്തത്? അദ്ദേഹം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനെ അധിക്ഷേപിച്ചു എന്നാണ് പറയുന്നത്. ആ കുറ്റത്തിന്റെ പേരിലാണ് പോലും അദ്ദേഹത്തെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയെങ്കിൽ ഷാഫി പറമ്പിലിനെ കുറിച്ച് ആരോപണം ഉന്നയിച്ച ഈ മഹാനെ എന്തു ചെയ്യണം? ഈ സുരേഷ് ബാബു എന്ന് പറയുന്ന മഹാനെ എന്തു ചെയ്യണം? സുരേഷ് ബാബുവിന്റെ അധിക്ഷേപ പരാമർശത്തിനെതിരെ ഇന്നലെ കോൺഗ്രസ് പ്രവർത്തകർ പന്തം കൊളുത്തി പ്രകടനം നടത്തിയിരുന്നു. ഇന്നിപ്പോൾ അയാൾ പറയുന്നത് പറഞ്ഞ കാര്യങ്ങൾ താൻ മാറ്റി പറയില്ലെന്നാണ്. പരാതി കൊടുക്കാമെന്നും നിയമപരമായി മുന്നോട്ട് പോകാമെന്നും അനാവശ്യമായി കോലിട്ടിളക്കിയാൽ പ്രത്യാഘാതം പ്രയാസമായിരിക്കുമെന്നുമൊക്കെ അയാൾ വീമ്പിളക്കുന്നുണ്ട്. ഇയാൾക്കൊരു ധൈര്യമുണ്ട്. ആനയെ ബഹുമാനിക്കണമെന്നല്ലേ ഉള്ളൂ, അല്ലാതെ ആനപ്പിണ്ടത്തെ ബഹുമാനിക്കണമെന്ന് സർക്കുലറിലല്ലോ. അതുകൊണ്ട് അയാൾ എന്ന് സംബോധന ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ലല്ലോ. അല്ല, ഇനി അതിന്റെ പേരിൽ കൂടി ഒരു കേസ് താങ്ങാനുള്ള ശേഷിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ പറഞ്ഞു വന്നത് അയാൾക്കൊരു ധൈര്യമുണ്ട്. തൻ്റെ പാർട്ടിയാണ് ഭരിക്കുന്നത്. എന്ത് തെമ്മാടിത്തരം പറഞ്ഞാലും ചെയ്താലും ഒരു ചുക്കുമില്ല. ആ ധൈര്യത്തിലാണ് വായിലൂടെ ഇങ്ങനെ വിസർജിച്ചു കൊണ്ടേയിരിക്കുന്നത്. നിർഭാഗ്യവശാൽ ഇവർക്കൊക്കെ മറുപടി കൊടുക്കാനുള്ള കെൽപ്പ് ഇന്ന് കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർക്ക് ഇല്ലാതെ പോയി. നോക്കൂ, ഇവരുടെ ഏതോ ഒരു വനിതാ നേതാവിനെതിരെ അധിക്ഷേപം പറഞ്ഞു എന്നതിൻ്റെ പേരിലാണ് കഴിഞ്ഞ 8-10 ദിവസമായി കാടിളക്കി മറിക്കുന്നത്. സൈബർ വേട്ടനായ്ക്കളുടെ പോസ്റ്റുകളൊന്ന് പരിശോധിച്ചു നോക്കണം. അതിൽ ചിലതാണ് ഇതൊക്കെ, ഒന്ന് കാണുക.
ഇതിൽ സ്ത്രീകളുടെ മുഖം പോലും മറയ്ക്കാതെയാണ് സൈബർ വേട്ടനായ്ക്കൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നത്. അതിന് കേസെടുക്കാൻ ഇവിടെ പോലീസുമില്ല, വനിതാ കമ്മീഷനുമില്ല. ഇപ്പോൾ CPM നടത്തിക്കൊണ്ടിരിക്കുന്നത് വരുന്ന 2 തെരഞ്ഞെടുപ്പുകളെ നേരിടാനുള്ള തന്ത്രമാണ്. കഴിഞ്ഞ 9 വർഷത്തെ ബഹുമാന്യനായ പിണറായി വിജയന്റെ സൽഭരണം കേരളത്തെ എത്രമാത്രം അധപതിപ്പിച്ചു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. രണ്ടാം ടൈമിൽ കിറ്റ് കൊടുത്ത് കാര്യം സാധിച്ചു. ഇനി ആ പരിപ്പ് കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ വേകില്ല. ഇനി പരിപ്പ് അടുപ്പത്ത് വെക്കാമെന്ന് വെച്ചാലും വാങ്ങാനുള്ള പണം പൊതുഖജനാവിലില്ല. പിന്നെ ചെയ്യാവുന്ന എളുപ്പവഴി എതിരാളികളെക്കുറിച്ച് അപവാദം പ്രചരിപ്പിക്കുക എന്നുള്ളതാണ്. ശ്രദ്ധിച്ചാൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയുകയും ചെയ്യും. കഴിഞ്ഞ 1.5 മാസങ്ങളായിട്ടാണ് സൈബർ വേട്ടനായ്ക്കളുടെ ആക്രമണം രൂക്ഷമായത്. നാടിനെ മാത്രമല്ല സമൂഹത്തെയും കുടുംബങ്ങളെയും വ്യക്തികളെയും ഒക്കെ നശിപ്പിക്കുകയാണ് ഈ തെമ്മാടിക്കൂട്ടങ്ങൾ. എത്രയെന്ന് വെച്ച് സഹിക്കും? എന്തുകൊണ്ടൊരു BJP നേതാവിനെതിരെ ഇവർ ഇത്തരം ആരോപണം ഉന്നയിക്കുന്നില്ല? അവർക്കെതിരെ ഇങ്ങനെയുള്ള കള്ളക്കഥകൾ പടച്ചുവിടുന്നില്ല? വിവരമറിയും. താടിയുള്ളപ്പനെ പേടിയുള്ളൂ എന്ന് കമ്മികൾക്ക് നന്നായി അറിയാം. പൊതുസമൂഹം ഇത് തിരിച്ചറിയണം. എന്തു വേണമെന്ന് തീരുമാനിക്കേണ്ടതും ജനങ്ങൾ തന്നെയാണ്.